നല്ല മണം അടിച്ച് തിന്നാൻ.
അപ്പോഴേ welcome ഉണ്ട് കേട്ടോ. അവന് നല്ല മണമുണ്ട് തിന്നാൻ തോന്നുന്നു പറഞ്ഞ് ഈ സാധനം ചെടിക്ക് വേണ്ടുന്ന എന്തുവാണ് ചെടിക്ക് വേണ്ടുന്ന വൈറ്റമിൻ. എങ്ങു നിന്നോ എത്തിയ രണ്ട് ചേച്ചിമാർ വളരെ ദൂരെ നിന്നാന്ന് തോന്നുന്നു. അവർ ഈ വണ്ടിയിലൊക്കെ കൊണ്ടുവരും. ആ വളം കൊണ്ടുവന്ന് ചേച്ചിയുടെ കഷ്ടപ്പാട് കണ്ട് ഞാൻ വാങ്ങിക്കാം എന്ന് പറഞ്ഞ് വാങ്ങിച്ചതാ. വരുന്ന വഴിക്ക് ആ ചേച്ചി ഒരു rambutan തൈയും കൂടെ കൊണ്ടിഞ്ഞു പോയി. rambutan ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ സ്ഥലപരിമിതി ഉള്ളതുകൊണ്ടാണ് ഞാനിത് ഇത് ഇതുവരെ നടാതിരുന്നത്. കാര്യം ഇത് ഇച്ചിരി വലുതാവുന്ന ഫ്രൂട്ട് പ്ലാന്റ് ആണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ അതിന് വേണ്ടുന്ന സൗകര്യം ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ നടാഞ്ഞത്. പിന്നെ അത് മാത്രമല്ല വെയിലും വേണം. ഇത് രണ്ടും ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒഴിവാക്കി വെച്ചിരുന്നതാണ്. പക്ഷേ ഇവിടെ നിന്നൊരു മഹാഗണി മരം മുറിച്ചപ്പോൾ അപ്പോൾ ആ അവിടെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇവിടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് കരുതി വെക്കുവാണ്. ആ അതല്ലെങ്കിലും അങ്ങനെ തന്നെ ഓരോ ഫ്രൂട്ട്സ് പ്ലാന്റ് നടുമ്പോഴും എനിക്ക് വലിയ പ്രതീക്ഷകളായിരിക്കും. അത് എൻ്റെ ഫ്രൂട്ട് കിട്ടുന്നതിനെക്കുറിച്ച് വരെ ഞാനങ്ങ് സ്വപ്നം കാണും. പക്ഷെ പലപ്പോഴും ചീറ്റിപ്പോവാറുണ്ട്. അതിന് സത്യം പറഞ്ഞാൽ വലിയൊരു പങ്ക് ഈ നഴ്സറികൾക്കുണ്ട്. അവർ വലിയൊരു ചതി നമ്മളോട് കാണിക്കും. അതായത് അതിൽ ഇത്ര നല്ല ഫ്രൂട്ട്സാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. നമ്മളതിൽ വീഴുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ചിലപ്പം നമ്മളിവിടെ കിളിക്കുന്നത് തന്നെ ആയിരിക്കത്തില്ല. കിളിക്കുന്ന മീൻസ് അതിൽ ഫ്രൂട്ട് പിടിക്കത്തില്ല, വെറുതെ ഇങ്ങനെ മരമായിട്ട് വരും. അഥവാ ഫ്രൂട്ട് പിടിച്ചാലും അതിനൊരു ഗുണവും കാണത്തുമില്ല. അല്ലെങ്കിൽ ഇങ്ങനെയുള്ളതൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഫ്രൂട്ട്സ് പിടിച്ച് നിൽക്കുന്നത് കഴിച്ച് നോക്കിയിട്ട് മാത്രം എൻ്റെ തൈകൾ വാങ്ങിക്കുക.
പൊട്ടത്തില്ലേ?
പക്ഷേ ഞങ്ങളിവിടെയെങ്ങും അങ്ങനെയുള്ളൊരു ഏരിയയേ ഇല്ലാത്തത് കാരണമാണ് ഇങ്ങനെ വീണ്ടും ഞാൻ ചതിയിൽ ചെന്ന് പെടുന്നത്.
ഇത് പൊട്ടത്തില്ലേ?
നമുക്ക് ഒരു കാര്യം ചെയ്യാം, കുറച്ച് അങ്ങനെ ഞാൻ പലപ്പോഴായിട്ട് വാങ്ങിച്ച് ചതി പറ്റിയതും ചതി പറ്റാത്ത അല്ല ചതി പറ്റിയതുമായ അല്ല പറ്റാത്തതുമായിട്ടുള്ള ഒരുപാട് ചെടികൾ ഇവിടെ ഉണ്ട്.
ഇത് അമ്മ ഇവിടെ ഒടിഞ്ഞിരിക്കുകയാണ്.
അപ്പം നിങ്ങൾ വിചാരിക്കും ഞാനൊരു വലിയ മണ്ടിയാണ്. അല്ല, ഓരോരോ പ്രതീക്ഷകളാണല്ലോ ആഗ്രഹം കൊണ്ട് ചെയ്യുന്നതാ. പ്രതീക്ഷകൾ മാത്രം പോരാ, പ്രവൃത്തിയും നന്നായിട്ട് വരണമെന്നുള്ളത് കൊണ്ടാണ് ഈ പ്രവൃത്തി ഞാനിപ്പോൾ ചെയ്യുന്നത്. പണ്ടൊക്കെ ഈ ക്ലേ പോലത്തെ ചെടി അല്ല ക്ലേ പോലത്തെ മണ്ണ് വെച്ചിട്ടുണ്ട് കൊണ്ടുവരുന്ന ചെടി റോസ അങ്ങനെയുള്ളതിനകത്തൊക്കെ അതുപോലെ അങ്ങ് നടുവായിരുന്നു. പിന്നെ ഞാൻ ഏതിലോ കണ്ടപ്പോഴാണ് ഇങ്ങനെ ആ മണ്ണെല്ലാം എടുത്ത് കളഞ്ഞിട്ട് നടണം, എന്നാലേ വേരോടൂന്ന് മനസ്സിലായപ്പം തൊട്ട് ഇപ്പം കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയാണ് നടുന്നത്. അങ്ങനെ നോക്കുവാണെങ്കിൽ ഒരു ചെടി നടുമ്പോൾ നമുക്ക് നഷ്ടമാവുന്നത് ധനനഷ്ടം, മാനഹാനിയില്ല. മാനഹാനിയില്ല, ആ മാനഹാനി വരും. അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഈ ഭർത്താവിൻ്റെയും കുട്ടികളുടെയും മുമ്പിൽ വലിയ ഹൈപ്പടിച്ചിട്ടായിരിക്കും ഇതൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് നടുന്നത്. അപ്പോൾ പിന്നെ ഒന്നും കിളിച്ചില്ലെങ്കിൽ പിന്നെ മാനഹാനിയും വരുമല്ലോ. പക്ഷേ സമയനഷ്ടം, ഇതൊക്കെയാണ് നമുക്കിതുകൊണ്ടുണ്ടാവുന്നത്, ഒന്നും കിളിച്ചില്ലെങ്കിൽ. അങ്ങനെ ഒരു വലിയ മാനഹാനിയും നഷ്ടവും വന്നൊരു സംഭവം എൻ്റെ ഈ തൊട്ടടുത്ത് നിപ്പുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. എന്ത് ചെയ്യണമെന്നറിയാമയ്യാതെ ഞാൻ നെഞ്ചത്തടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുക. rambutan അല്ലേ കിളിച്ചോളൂ എന്നുള്ള ഒറ്റ പ്രതീക്ഷയിലാണ് ഞാൻ ഇവനെ കൂടെ കൂട്ടിയേക്കുന്നത്. അല്ലെങ്കിൽ ഈ ചെറിയ കുരുപ്പിൻ്റെ വായിരിക്കുന്നതും കൂടെ ഞാൻ കേൾക്കേണ്ടി വരും. അതുമാത്രമല്ല, അവൻ എന്നെക്കാളും വലിയ പ്രതീക്ഷയും സ്വപ്നങ്ങളും ദാ ഇത് നടുമ്പ തൊട്ടുണ്ട്.
ചെടിയെ കാണുന്നില്ല. അമ്മ ഇത് നന്നായിട്ട് വളരുവോ? നന്നാ.
സത്യം പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതൊന്നും വാങ്ങിക്കാത്തതാണ് നല്ലത്. അങ്ങോട്ട് പോയി ഹെൽത്തി പ്ലാന്റൊക്കെ നോക്കി വാങ്ങിക്കുന്നത് തന്നെ എപ്പോഴും നല്ലത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ ഈ മനസ്സ് ചഞ്ചലപ്പെടും ഇതൊക്കെ കാണുമ്പോൾ. കൊണ്ടുവരുമ്പോൾ ഞാനങ്ങ് വാങ്ങിച്ചു പോകും. എന്ന് വെച്ചാൽ പോയി പണി വാങ്ങിക്കുന്നത് പോരാതെ വീട്ടിലോട്ട് വരുന്ന പണിയെ ഞാൻ ഇങ്ങ് ക്ഷണിച്ച് കയറ്റുവാണ്. അങ്ങനെ ക്ഷണിച്ച് കയറ്റിയ ഒരു പണിയെ വെട്ടിക്കളയാൻ ഞാൻ നന്നേ പണിപ്പെട്ടതാണ് കഴിഞ്ഞ ആഴ്ച. അത് വേറൊന്നുമല്ല, ഒരു നല്ല പ്ലാവ ചെറുതിലേ കായ്ക്കും വിയറ്റ്നാം സൂപ്പർ ഏർലിയാന്നൊക്കെ പറഞ്ഞ് ഞാൻ വാങ്ങിച്ച് വീട്ടിൻ്റെ നടുമുറ്റത്ത് വെച്ചിട്ട് ഏഴ് കൊല്ലമായിട്ടും കൂസലില്ലാതെ മേലോട്ട് വളർന്നു പോകുന്ന കണ്ടപ്പം വീടിന് ഭീഷണിയാവും എന്നുള്ളതുകൊണ്ട് ഞാനങ്ങ് വെട്ടിക്കളഞ്ഞു. ഇനി അടുത്ത പണിതാ ഇതില്ല, ആ പണിയല്ല ജോലി എന്ന് പറഞ്ഞാൽ ചട്ടിയിൽ ഞാൻ നട്ടിരുന്ന നമ്മളെ എന്തോന്ന് പറയുന്ന mulberry, ആ mulberry പാകിസ്ഥാൻ മൾബറിയാണ് കേട്ടോ, പാകിസ്ഥാൻകാർ കേൾക്കണ്ട. ആ മൾബറിയാണിത്. ചട്ടിയിൽ നിർത്തിയിരുന്നപ്പോൾ കുറച്ചൊക്കെ കായ്ക്കുകയൊക്കെ ചെയ്തു, പക്ഷെ പിന്നെ അങ്ങോട്ട് തന്നെ ഒരു പുഷ്ടി പോരാ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അങ്ങോട്ട് തറയിലോട്ട് നടാന്ന്. അത് മാത്രമല്ല അവന് കുറച്ചുകൂടെ ഒക്കെ വളരണമെന്നുണ്ടെങ്കിൽ തറയിൽ നടുന്നതായിരിക്കും നല്ലേന്ന് തോന്നി. ഞാൻ മറ്റൊരു കുഴിയും കൂടെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അതിനും വേണ്ടുന്ന വളമൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളിനി ആ മൾബറിയെയും കൂടെ ഇവിടെ നടുന്നുണ്ട്. സത്യം പറഞ്ഞാണ്ടല്ലോ, എനിക്ക് ഈ ഇതിലെ ഫ്രൂട്ട്സ് കഴിക്കുക എന്നുള്ളതിനേക്കാളും ഈ മുറ്റം നിറച്ചിങ്ങനെ ഈ ട്രീ ഫ്രൂട്ട്സിൻ്റെ ഈ പ്ലാന്റുകളൊക്കെ ഇങ്ങനെ നിന്ന് അതിനകത്തൊക്കെ നിറയെ ഇങ്ങനെ പിടിച്ച് നിൽക്കുക, ഇതൊക്കെ കാണുന്നതിൻ്റെ ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം നടുന്നത്. ഇതിലൊക്കെ ഫ്രൂട്ട്സ് പിടിക്കണ്ടേ, അതുകൊണ്ടാണ് ഈ കൊള്ളാത്ത ഫ്രൂട്ട്സ് പിടിച്ചാൽ പോലും എനിക്ക് വെട്ടാനൊരു മനസ്സ് വരാത്തത് അതുകൊണ്ട്. പിന്നെ ഇവിടെ ഞാൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ കല്ല്. മണ്ണെന്ന് പറയുന്ന ഒരു സാധനം ഈ വീട്ടിലില്ല, മൊത്തം കല്ലാണ്. മണ്ണ് ഞാൻ എവിടെന്നെങ്കിലും ചുമന്ന് കെട്ടി കൊണ്ടുവരണം ചട്ടിയിൽ നടണമെങ്കിൽ. അതുകൊണ്ട് തന്നെ ഇത് അവിടെ ഇരുന്ന് തറഞ്ഞ് എത്ര പിടിച്ചിട്ടും വരുന്നില്ല. വലിച്ചു വലിച്ച് അതും ഞാനും അന്ത്യശ്വാസം വലിക്കുമെന്നായപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇതിനെയും വെള്ളമൊഴിച്ച് കുതിർത്തേക്കാന്ന്.
കപ്പിൽ വെള്ളം എടുത്തോണ്ട് വാടാ.
ഇത് നടുമ്പോൾ ഒരു പ്രതീക്ഷയുണ്ട്, ഒന്ന് രണ്ട് വട്ടം ഫ്രൂട്ട്സ് പിടിച്ചാണല്ലോ, അതുകൊണ്ട് ഇനി പിടിച്ചോളൂ എന്നുള്ളൊരു പ്രതീക്ഷയെങ്കിലും ഉണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മുടെ നാടൻ മൾബറിയുടെ ടേസ്റ്റ് ഒന്നുമല്ല, തനി മധുരം. പുളിയുള്ളവർക്ക് ഇത്, പുളി ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് അത്ര ഇഷ്ടപ്പെടത്തില്ല. നമ്മൾ കുട്ടിക്കാലത്ത് കണ്ട മൾബറിയിൽ നിന്ന് വളരെ വിചിത്രമായ ഒരു സാധനം, കണ്ണടച്ച് വായിലിട്ടാൽ പേര് പറഞ്ഞു തരാതെ അത് അറിയാൻ പോലും പറ്റത്തില്ല. നട്ട് നട്ട് ഉള്ള പറമ്പ് മൊത്തം ഞാൻ നിറച്ചിട്ടുണ്ട്. ഇനിയുള്ളൊരു കുറച്ച് സ്പേസ് ഇവിടാണ്. അത് ഈ മാവൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞുകൊണ്ട് കിട്ടിയ ഒരു സ്പേസാണ്. അവിടെയും കൂടെ ഇതൊക്കെ അങ്ങോട്ട് നട്ട് കഴിയുമ്പോൾ സ്തോത്രം പാടാം. എന്നിട്ട് ഞാൻ തന്നെ പാടിക്കൊണ്ട് നടക്കും, അയ്യോ എൻ്റെ പറമ്പ് വേലില്ലേ, എനിക്ക് പൂക്കൾ ചെടിയില്ലേ എന്ന് ഞാൻ തന്നെ കരഞ്ഞുകൊണ്ട് നടക്കുകയും ചെയ്യും. ശരിക്കും ഒരു ഏഴ് വർഷമൊക്കെ ആയിട്ടുണ്ടാവത്തുള്ളൂ ഞാൻ ഈ ഫ്രൂട്ട്സ് അല്ല ഫ്രൂട്ട്സ് ട്രീകളോടുള്ളൊരു കമ്പം തുടങ്ങി. അതുവരെ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാനത് നട്ടു തുടങ്ങിയപ്പോൾ ഓരോ വർഷവും ഞാൻ രണ്ട് മൂന്നെണ്ണം വെച്ച് മേടിച്ച് വെക്കുമായിരുന്നു. അങ്ങനെ വെച്ച് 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 അങ്ങ് നിറഞ്ഞുപോയി. നമുക്ക് മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അസറ്റ് ഇത് മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒന്നുമില്ലെങ്കിലും നമ്മളൊക്കെ ഈ ഭൂമിയിൽ നിന്ന് പോയി കഴിയുമ്പോൾ മക്കളോ മക്കളോ മക്കളൊക്കെ പറയുമല്ലോ, ആ എൻ്റെ അമ്മ നട്ടതാ അല്ലെങ്കിൽ എൻ്റെ അമ്മൂമ്മ നട്ടിരുന്നതാന്നൊക്കെ പറയാമല്ലോ, അങ്ങനെ കേൾക്കുമല്ലോ. അതിൽ നിന്ന് പറഞ്ഞാൽ പിച്ചി തിന്നുമ്പോഴെങ്കിലും അവരെ ഓർക്കുന്നെങ്കിൽ ഓർക്കട്ടെ. എൻ്റെ ഈ സമയം കളഞ്ഞും മിച്ചം പിടിച്ചുമൊക്കെ ഞാൻ ഇതൊക്കെ നടുന്നെങ്കിലും ഉണ്ടല്ലോ, ഞാൻ ഇതിൽ നിന്നൊക്കെ ഫ്രൂട്ട്സ് കഴിക്കൽ വളരെ കുറവാണ്. എനിക്കിതൊക്കെ ആർക്കെങ്കിലുമൊക്കെ പിച്ചി കൊടുക്കാനും മക്കളതൊക്കെ തിന്നത് കാണുന്നതൊക്കെ എനിക്ക് സന്തോഷം. സത്യം പറഞ്ഞാണ്ടല്ലോ ഇവർക്ക് വേണ്ടി മാത്രമൊന്നുമല്ല ഞാനിതൊന്നും നടുന്നത്, മനസ്സിൽ കാണുന്നതും അങ്ങനെയല്ല. അതായത് എൻ്റെ വീട്ടിലോട്ട് പോകുമ്പോഴും ഇവിടെ ചേട്ടൻ്റെ പെങ്ങളെ മക്കളുണ്ട്, അവർക്കൊക്കെ മനസ്സിൽ കരുതിയിട്ടാണ് ഞാൻ ഇതിലൊരു അഞ്ചെണ്ണം പിടിച്ചാൽ കൂടി ഞാനതങ്ങനെ വെച്ചേ. അതൊക്കെ തന്നെയാണ് എനിക്ക് ഇതുകൊണ്ടുണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും. പിന്നെ അതും പോരാഞ്ഞ് നമ്മളെ റിലേറ്റീവ്സൊക്കെ വീട്ടിലോട്ട് വരുമ്പോൾ അവിടെയൊക്കെ കൊച്ചുമക്കളൊക്കെ കാണുമല്ലോ, അവർക്കൊക്കെ പിച്ചി തിന്നാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു രസമായിരിക്കുമല്ലോ. ഒരു എന്തോ എല്ലാവരും ഈ ടി വിയും മൊബൈലും അല്ലാതെ ഈ അയ്യത്തൊക്കെ കയറി ഇങ്ങനെയൊക്കെ പിച്ചി തിന്നുക, അതൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്ന സന്തോഷം. ഇതൊക്കെ നടന്നതുകൊണ്ട് അത്ര മാത്രമേ ഉള്ളൂ.
അതല്ലാതെ ഇതിൽ നിന്ന് പിച്ചിത്തിന്നൽ വളരെ കുറവാണ് ഞാൻ. പിന്നെ കൂടുതൽ പിടിച്ചിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ ഫ്രൂട്ട്സുകളുണ്ട് ഇവർക്ക് വേണ്ടാത്തതാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ പിച്ചാൻ നിൽക്കുന്നത്. പിന്നെ എല്ലാത്തിലും എൻ്റെ കൂടെ കൂട്ടുന്ന ഇവനെ എന്തിനാന്ന് വെച്ചാൽ ഞാൻ കൂട്ടുന്നതല്ല, അവൻ വന്ന് കയറുന്നതാണ്. അവനെ ഈ വെട്ടാനും കിളയ്ക്കാനും ഒക്കെ ഇഷ്ടമാണ്. പിന്നെ അതിന് കൂടെ ഞാൻ അങ്ങ് കൂട്ടുന്ന എന്താന്ന് വെച്ചാൽ എൻ്റെ കൃഷിയോടുള്ള സ്നേഹം ഇവനെങ്കിലും ഈ വീട്ടിലുണ്ടാവട്ടെ എന്ന് കരുതിയിട്ട്. ഇന്നിപ്പോൾ എന്തായാലും ഞാൻ ഈ രണ്ടെണ്ണേ നടുന്നോളൂ. ഇനി എൻ്റെ മനസ്സിൽ ഒരെണ്ണം കൂടെ മേടിക്കണമെന്നുണ്ട്. നമ്മളെ സീ ലൂവി ഒരെണ്ണം നട്ട് ഒരെണ്ണം ഞാൻ മേടിച്ച് നട്ടതാ. പക്ഷെ എന്ത് ചെയ്യാനാ, അതും എന്നെ പറ്റിച്ചെന്നാ തോന്നുന്നത്. ഇതുവരെ അതിലൊരു കായും കണ്ടിട്ടില്ല, പൂവും കണ്ടിട്ടില്ല. ഒരെണ്ണമെന്ന് ഞാൻ വെറുതെ പറഞ്ഞതാട്ടോ. മൂന്ന് വട്ടം ഞാൻ പറ്റിക്കപ്പെട്ടവളാ. എന്നിട്ടും മതി വരാതെ ഞാൻ വീണ്ടും വാങ്ങിക്കാൻ തയ്യാറായിട്ടിരിക്കുന്നത്. രണ്ടെണ്ണം സാധാ ലൂവിയായിപ്പോയി. പിന്നെ ഒരെണ്ണം ഉള്ളത് സീറ്റ് ലൂവിയുടെ ചെറുതാണെന്ന് തോന്നുന്നു. പക്ഷെ കുത്തപ്പിനാറ് പോലെ വെറുതെ അങ്ങ് വളർന്നു പോവുക. ഇതുവരെ ഈ mulberry യുടെ ഇല ഇങ്ങനെ നിർത്തിയിട്ട് ഒരു കാര്യവും ഇല്ല. അതെല്ലാം വെട്ടിക്കൊടുക്കാനുള്ളതാണ്. പക്ഷെ നട്ടതേ ഉള്ളതുകൊണ്ട് ഞാൻ തൽക്കാലം വെട്ടുന്നില്ല.